Hello friends,
Welcome to our channel.
channel
നമ്മളിന്ന് മോർണിംഗ് വാക്കിന് വന്നിരിക്കുകയാണ്. അപ്പോൾ മോർണിംഗ് വാക്കിലുള്ള കാര്യങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു. ആ എന്റെ ഒരു കാര്യം കാണിച്ചു. അതുകൊണ്ട് ഈ പൂവിൻ്റെ ഇടയിൽ എന്തോ ഒരു സാധനം മുളച്ചിരിക്കുക.
ഓ നോക്കിയേ,
ഇത്
ചേച്ചി വന്നിരുന്ന് കുടിക്കണ ഇതാ പൂ.
ഈ തേനീച്ചയൊക്കെ വന്ന് അതിനകത്ത് കുടിക്കുന്നുണ്ട്.
അയ്യോ അമ്മേ, അമ്മേന്റെ ദേഹത്ത് എന്ത് വന്നിരിക്കണം?
ഇനി നമ്മൾ ഇവിടെ എൻ്റെ ഓപ്പോസിറ്റ് തോടാണ്. ഇവിടെ ചിലപ്പോൾ നമ്മൾ വരുമ്പോൾ ചില ആൾക്കാർ മീൻ പിടിക്കുന്നതാണ്.
ഇത് ഡോക്ടേഴ്സ് ഗാർഡൻ ആണ്. ഇത് Doctors garden.
ഡോക്ടേഴ്സ് ഗാർഡൻ. ആ മീനുണ്ട്. കൊക്ക് വരികയാണെങ്കിൽ മീനുണ്ട്.
നമുക്ക് കൊക്ക വരാണെങ്കിൽ നോക്കാമേ. നിങ്ങൾ നിങ്ങളോട്ട് നോക്കിയേ, അങ്ങോട്ട്.
നല്ല മഴ വരാൻ പോവാണ് അല്ലേ? നല്ല മഴ വരാൻ പോകുന്നുണ്ട്.
കറുത്ത മേഘമുണ്ട് അവിടെ.
ഉം?
അവിടെ കറുത്ത മേഘമുണ്ട്.
ഉം.
അവിടെ മാങ്ങാത്തോട്ടം തന്നെ ഉണ്ട്. നോക്കിയേ നിങ്ങള്, നിങ്ങളോട്ട് നോക്കിയാ.
കാണാൻ പറ്റില്ല.
അമ്മ സൂം ചെയ്താ കാണാൻ പറ്റും. സൂം ചെയ്യാ. ഞാൻ പിടിക്കാമ്മ.
വ- വണ്ടി വരുന്നു, മാറി സൈഡിൽ കൂടെ പോ.
ഒരു വലിയൊരു വണ്ടി വരുന്നുണ്ട്.
അത് വേണ്ട. ഉം. വേണ്ട വേണ്ട വേണ്ട.
ഹലോ ഗായ്സ്, അവിടെ എന്തോ കാണുന്നു.
അഴുക്കുള്ളതാണ് അല്ലേ? അഴുക്കുള്ള. അയ്യോ, പട്ടി വരുന്നുണ്ട്.
അവിടെ ഉണ്ടേ, നമ്മൾ അങ്ങോട്ട് പോവാ.
അവിടെ കാണാൻ പറ്റൂല. കേറി കറുത്തു
അമ്മച്ചിയെ, അവിടെ ഒരു കറുത്ത ഒട്ടി ഇരിക്കുന്നുണ്ട്.
ആ, ഇരിക്കുവാ പട്ടി.
പേടിച്ചു
പറഞ്ഞാ പേടിയാ.
നമ്മൾ പേടിച്ചു.
ഞാൻ ഒട്ടും പേടിച്ചില്ല. എങ്ങനെ
ഹലോ ഗായ്സ്, ഇവിടെ ഒരു വളവായേ, ഞങ്ങള് നടക്കാൻ വന്നതാ. അപ്പൊ ഇങ്ങനെ ചുറ്റിക്കറങ്ങാന്ന് വിചാരിച്ചു.
സമയം എത്രയാ? ആറ് മണി ആയിട്ടേ ഉള്ളൂ അല്ലേ? ആറ് മണി ആയതേ ഉള്ളേ.
ഉള്ള സമയം
എന്തോ
ജെ സി ബി
ഹലോ, ജി സി ബി അവിടെ കിടപ്പുണ്ട്. ജി സി ബി അവിടെ കിടപ്പുണ്ട്. അവൻ്റെ കോരുന്ന സാധനം കണ്ട.
വീഡിയോ.
ഹലോ ഗായ്സ്, നമ്മൾ നാരങ്ങ.
നാരങ്ങ ഒരു തൊടല്ലേ? ഇങ്ങനെ ഞാൻ എടുക്കാം.
വേണ്ട, ഞാൻ ഒരു നാരങ്ങ പറിച്ചു. നല്ല നാരങ്ങ, നല്ല ഉണ്ട് നാരങ്ങ.
ഗൈസ്, അമ്മയുടെ പൂച്ചേനെ അറിയുന്നു.
എന്തിനാ എന്തിനാ കൊച്ചു കൊച്ചിയുടെ കണ്ണിരിക്കുന്നുണ്ട്.
ഇത് വെട്ടടിക്കുമ്പോ എന്റെ കണ്ണ് മാറുക.
ഇതിന്റെ വെട്ടടി. അമ്മ അമ്മ പശു.
പശുവിൻ്റെ പുറത്ത് കാക്ക ഇരിക്കുന്നു.
വേണ്ട വേണ്ട, പശു പേടിക്കും, പശു പേടിക്കും.
ഉം, ഉം,
നമ്മൾ അങ്ങനെ വീട്ടിലെത്താറായി.
നോക്കുതാ, ഈ ഈ നോക്ക്, അതുണ്ടോ?
ഉം. അത് കണ്ട്. ആ പറ പറ, ഇങ്ങോട്ട് നോക്ക്.
വീട്ടിലെത്തുവാ.
ഉം,
അപ്പം നമ്മളിപ്പോ അവിടെ അവിടെ കുറച്ച് ലവ് ബേർഡ്സ് ഉണ്ട്.
ഉം, ഉം,
നമുക്കതേപോലെ ലവ് ബേർഡൊക്കെ ഉള്ളത്. പക്ഷേ രണ്ടെണ്ണം മരിച്ചു.
ഉം,
രണ്ടെണ്ണം
സ്പൈക്കിന്റെ രണ്ടെണ്ണം ഉണ്ട്.
ഷാർക്ക് മഴ പെയ്യുന്നു. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലെത്തി.
ഉം.
ഇനി നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യും.
Okay.
Okay,
Bye bye. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. Thank you.
okay.
ആ പോയ വഴിക്ക് കിട്ടിയതാണ്. ഓക്കെ ഓക്കെ.
ഓറഞ്ച്. ഇതിനകത്ത് വെള്ളം വീഴുന്നുണ്ട്, വെള്ളം.
അതാണ്.
നാരങ്ങ, അത് നാരങ്ങ.
ആ.